നമസ്കാരം. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൂടുതലായി കാണപ്പെട്ടു വരുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനായി പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലെ പൾമിനറി വിഭാഗം മേധാവി ഡോക്ടർ ജെയ്സി തോമസ് നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, മഴക്കാലത്ത് ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്ന ശ്വാസകോശ രോഗങ്ങൾ എന്തൊക്കെയാണ്?
മഴക്കാലം എല്ലാവർക്കും അറിയാവുന്നതുപോലെ പകർച്ചപ്പനികൾ, പ്രത്യേകിച്ചും വൈറൽ പനികളുടെ കാലഘട്ടമാണ്. ഇപ്പൊ നമ്മുടെ വീടുകളിലും എല്ലാവർക്കും തന്നെ പനിയും അതിന്റെ അസ്വസ്ഥതകളും ഉള്ള ഒരു സമയമാണ്. പനി എന്ന് പറഞ്ഞാൽ ശ്വാസകോശത്തെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് വൈറസ് മൂലം. ഈ ഈ സീസണിൽ കാണുന്നത് ഇൻഫ്ലുവൻസ വൈറസ് ആണ്. ഫ്ലൂ എന്ന് നമ്മൾ പൊതുവെ പറയും. എച്ച് വൺ എൻ വൺ, അതിന്റെ തന്നെ പല വേരിയൻസ് ഉണ്ട്. ആ ഇൻഫ്ലുവൻസ വൈറസ് ആണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. സാധാരണ ഒരു ജലദോഷം പോലെയാണ് ഇൻഫ്ലുവൻസ തുടങ്ങുന്നതെങ്കിലും മൂക്കൊലിപ്പ്, തൊണ്ടവേദന, പക്ഷേ മിക്ക ആളുകളിലും അതികഠിനമായ ക്ഷീണമാണ് ഈ വർഷം കാണുന്നത്. അതുപോലെ നല്ല പനി, കടുത്ത പനി, ചിലപ്പോൾ പാരസെറ്റമോൾ കൊടുത്താൽ പോലും പനി മാറാത്ത ഒരവസ്ഥ വരും. അതിൽ കൂടുതൽ മരുന്നുകൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു പനി, ക്ഷീണം, തൊണ്ടവേദന തുടങ്ങിയ ലക്ഷണങ്ങളോടെ വരും. ചില ആളുകളിൽ അത് ന്യൂമോണിയ ആവാം. അപ്പൊ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ട് വരും. ജലദോഷത്തിൽ നിന്ന് മാറി, അതായത് മൂക്കൊലിപ്പോ തൊണ്ടവേദനയിൽ നിന്ന് മാറി ലങ്സിലേക്ക് ആ പനി ബാധിക്കുന്ന അവസ്ഥയാണ് ന്യൂമോണിയ എന്ന് പറയുന്നത്. ന്യൂമോണിയ ഈ വൈറൽ പനി അല്ലാതെ തന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷനും മറ്റു രോഗങ്ങളുള്ളവർക്ക് ഇപ്പൊ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ട്. കൊറോണ വൈറസ് മൂലമുള്ള കോവിഡ് ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് കോവിഡ് പേഷ്യൻസും വരാറുണ്ട്. പക്ഷേ അത് വലിയ അപകടകരമാകുന്ന അവസ്ഥയിൽ പോകുന്നില്ല, ജലദോഷം പോലെ തന്നെ അങ്ങ് വന്നു പോകുന്നു. ഇതിനെല്ലാം ഒബ്സർവേഷൻ ആവശ്യമുണ്ട്. പിന്നെ സാധാരണ ജലദോഷം, നമ്മൾ പറയുന്ന റൈനോ വൈറസ് എന്നൊക്കെ പറയുന്നതാണ് സാധാരണ ജലദോഷം ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള വൈറൽ അണുബാധകളും ഇപ്പോൾ കൂടുതലായിട്ടുണ്ട്. വൈറൽ പനികൾ കൂടാതെ, ഇൻഫെക്ഷൻസ് കൂടാതെ ഈ മഴക്കാലത്ത് കൂടുതൽ കാണുന്നത് അലർജി പ്രശ്നങ്ങളുണ്ട്. മറ്റ് ലങ്സിന് അസുഖമുള്ളവരിൽ, പ്രത്യേകിച്ച് asthma, C O P D തുടങ്ങിയ അസുഖങ്ങളുള്ളവരിൽ, അലർജി ഉള്ളവരിൽ ഒക്കെ വിട്ടുമാറാത്ത ചുമ, അവർക്കൊരു ചെറിയ വൈറൽ ഇൻഫെക്ഷൻ വന്നാൽ പോലും കുറേ നാൾ ചുമ നിൽക്കും. അങ്ങനെ വിട്ടുമാറാത്ത ചുമയും ശ്വാസം മുട്ടലും ഒക്കെ ആയിട്ട് ധാരാളം പേഷ്യൻസ് ഈ ഈ സമയത്ത് ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്.
ഡോക്ടർ, അതുപോലെ ന്യൂമോണിയ വരാനുള്ള കാരണങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ?
ന്യൂമോണിയ എന്ന് പറഞ്ഞാൽ തന്നെ ശ്വാസകോശത്തിലുണ്ടാകുന്ന അണുബാധയാണ്. അണുബാധ മൂലം ശ്വാസകോശത്തിനുള്ളിൽ നീർക്കെട്ടുണ്ടാവുകയും അത് കഫം, ചുമ, ശ്വാസം മുട്ടല്, പനി തുടങ്ങിയ ലക്ഷണങ്ങളോടെ വരുമ്പോഴാണ് നമ്മളത് ന്യൂമോണിയ എന്ന് പറയുന്നത്. ന്യൂമോണിയ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ വൈറസുകളും ബാക്ടീരിയകളും ഇപ്പോൾ ഫംഗൽ ന്യൂമോണിയകളും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ മഴക്കാലത്ത് കൂടുതൽ കാണുന്നത് വൈറസ് കൊണ്ടുള്ളതാണ്. അത് ശ്വാസകോശത്തിൽ ഇൻഫെക്ഷൻ ആവും. അതുപോലെ ധാരാളം ബാക്ടീരിയകളും എല്ലാം ന്യൂമോണിയ ഉണ്ടാക്കും. നമ്മുടെ ശ്വാസകോശം പൊതുവായി പറയുകയാണെങ്കിൽ ശ്വാസ നാളികളും ശ്വാസകോശം, അതായത് ആൽവിയോള, വായു അറകളുള്ള ശ്വാസകോശവുമുണ്ട്. ഈ ശ്വാസനാളികളുടെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നതിന് നമ്മൾ ബ്രോങ്കൈറ്റിസ് എന്ന് പറയും. ഈ വായു അറകളിൽ അവിടെയാണ് പ്രധാനമായും ശ്വാസ ഓരോ വായു അറകളുടെ ചുറ്റും രക്തം പോകുന്നുണ്ട്. ആ ബ്ലഡ് വെസൽസിൽ കൂടെയാണ് ഓക്സിജൻ ക്യാരി ചെയ്ത് നമ്മുടെ ഹൃദയത്തിനും ലിവറിനും കിഡ്നിക്കും തലച്ചോറിനും എല്ലാ അവയവങ്ങളിലേക്കും രക്തം എത്തുകയും അത് ഓക്സിജൻ എത്തിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഈ പ്രവർത്തനം അവിടെ തടസ്സപ്പെടുത്തുന്നു ന്യൂമോണിയ വരികയാണെങ്കിൽ, നീർക്കെട്ട് വരികയാണെങ്കിൽ. അപ്പൊ ചെറുതായിട്ട് ചിലപ്പോൾ ഓക്സിജൻ കുറയാത്ത മൈൽഡ് ന്യൂമോണിയ ആവാം, ചിലപ്പോൾ അത് സിവിയർ ന്യൂമോണിയയും ആവാം. ഓക്സിജൻ കുറയുകയും അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കുറയുകയും കൂടുതൽ ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കൊക്കെ ന്യൂമോണിയ മാറാറുണ്ട്. ന്യൂമോണിയ എല്ലാ ന്യൂമോണിയകളും നമ്മൾ അഡ്മിറ്റ് ആക്കാറില്ല. അതിന്റെ സിവിയറിറ്റി അസസ് ചെയ്ത് തീർച്ചയായും ഒരു ഡോക്ടർ അസസ് ചെയ്യണം, ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അസസ് ചെയ്യണം. റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ന്യൂമോണിയ ആർക്ക് വേണമെങ്കിലും ബാധിക്കാം. അതൊരു അണുബാധയായതുകൊണ്ട് എല്ലാവർക്കും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. എന്നാലും റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലുള്ളവര്, മറ്റു രോഗങ്ങളുള്ളവര്, രോഗപ്രതിരോധ ശക്തി കുറഞ്ഞവര്, സ്റ്റിറോയിഡ് പോലെയുള്ള മരുന്ന് കഴിക്കുന്നവര്, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഡയബറ്റീസ്, ഡയബറ്റീസ് ഉള്ളവര് ഒക്കെ ന്യൂമോണിയ കൂടുതലാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോ ഈ ഞാൻ പറഞ്ഞ ചുമയും കഫക്കെട്ടും ഒന്നും കണ്ടില്ല എന്ന് പോലും വരാം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ അവരുടെ നോക്കേണ്ട ക്ഷീണം, പനിയോട് പനിയോ പനി ഇല്ലാതെയോ തന്നെ ചിലപ്പോൾ കൂടുതൽ ക്ഷീണം, അവരുടെ ശ്വാസം എടുപ്പിന്റെ തോത് കൂടുക, റെസ്പിറേറ്ററി റേറ്റ് കൂടുക, സാധാരണ രീതിയിൽ ഫുഡ് എടുക്കാൻ കഴിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ക്ഷീണം അതികഠിനമായിട്ട് തോന്നുക, ഈ ലക്ഷണങ്ങളൊക്കെയും ചിലപ്പോൾ ന്യൂമോണിയയുടേതാകാം. അപ്പൊ ഈ ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണുകയും അത് ന്യൂമോണിയാണ്, അത് അഡ്മിഷൻ ആവശ്യമുണ്ടോ അതോ ആന്റിബയോട്ടിക്കോ ആന്റിവൈറലോ അതെന്തായിക്കോട്ടെ, വൈറസ് ആണെങ്കിൽ വൈറസ് കൊണ്ടുള്ള മരുന്ന് നമ്മൾ കൊടുക്കും. അങ്ങനെ ഏത് മരുന്നാണ് എന്നുള്ളതനുസരിച്ച് നിശ്ചയിച്ച് കൃത്യമായ ചികിത്സ തുടക്കത്തിലേ തേടേണ്ടതും ആവശ്യമാണ് ന്യൂമോണിയ.
ഡോക്ടർ, ന്യൂമോണിയ നമുക്ക് തടയാൻ സാധിക്കുന്നതാണോ? എന്തൊക്കെയാണ് മുൻകരുതൽ എടുക്കേണ്ടത്?
തീർച്ചയായും തടയാൻ സാധിക്കുന്ന അസുഖമാണ്. കാരണം അതൊരു ബാക് ഇൻഫെക്ഷൻ ആണ്. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മുടെ പുറമേയിൽ നിന്ന് വരുന്നതാണ്, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളല്ലല്ലോ. ഏഹ് പുറമേയിൽ നിന്ന് വരുമ്പോൾ നമുക്കതിനെ ഒരു പരിധി വരെ തടയാനായിട്ട് സാധിക്കും. എയർബോൺ, വായുവിൽ കൂടിയാണ് ഈ ബാക്ടീരിയകളും വൈറസുകളും ഒക്കെ നമ്മുടെ ശ്വാസകോശത്തിൽ എത്തുന്നത്. അപ്പോ ഇപ്പൊ വീണ്ടും നമ്മൾ മാസ്കിനെ കുറിച്ചും ഒക്കെ ചിന്തിക്കേണ്ട സമയമായി. നമ്മൾ കൊറോണ കാലത്തൊക്കെ നമ്മൾ കൃത്യമായി ഇതെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ആ പ്രാക്ടീസ് എന്നും തുടരുന്നത് ലങ്സിന്റെ ആരോഗ്യത്തിന് വളരെ ആവശ്യമാണ്. അപ്പൊ വായു വഴി ഉള്ള രോഗബാധ ആയതുകൊണ്ട് തന്നെ മാസ്ക് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. നമ്മളതിന് മടി വിചാരിക്കേണ്ട. പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ അങ്ങനെ അടുത്തൊക്കെ പോകുമ്പോൾ, തിരക്ക്, പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം യൂസ് ചെയ്യുമ്പോൾ, അല്ലാതെ തന്നെ തിരക്കുള്ളിടത്തൊക്കെ പോകുമ്പോഴൊക്കെ മാസ്ക് ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ബാക്ടീരിയ ഒക്കെ നമ്മളിൽ ഉള്ളിലെത്തുന്ന നമ്മുടെ കൈകൾ വഴിയാണ്. അപ്പൊ ഹാൻഡ് ഹൈജീൻ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്. അത് കൃത്യമായി സാനിറ്റൈസർ ഉപയോഗിച്ച് കൈ കഴുകുക. പിന്നെ നമ്മൾ പനിയൊക്കെ ഉള്ളപ്പോ നമ്മൾ വീട്ടുകാർ ശ്രദ്ധിക്കണം, സ്കൂളിൽ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടാതിരിക്കുക. ഒരു ഇൻഫെക്റ്റീവ് ഡിസീസ് ആയതുകൊണ്ട് തന്നെ ചെറിയ പനിയേ ഉള്ളൂ, കോൾഡേ ഉള്ളൂ എന്ന് വിചാരിച്ച് സ്കൂളിൽ വിടണ്ട. അത് മാറുന്നത് വരെ വീട്ടിലിരിക്കുക. മറ്റുള്ളവർക്ക് ഇൻഫെക്ഷൻ കൊടുക്കാതിരിക്കാൻ എന്നുള്ള ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ട്. അതുപോലെ ന്യൂമോണിയയ്ക്ക് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ ഈ ജനറൽ അല്ലാതെ തന്നെ വാക്സിൻസ് അവൈലബിൾ ആണ്. പ്രതിരോധ കുത്തിവയ്പ്പുകളുണ്ട്. പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസ, ഈ സീസണൽ ഇൻഫ്ലുവൻസ എല്ലാ വർഷവും എടുക്കുന്ന ഇൻഫ്ലുവൻസ വാക്സിനിലൂടെ അത് മൈൽഡായിട്ട് ചിലപ്പോൾ വന്നു പോവാം, പക്ഷെ സിവിയർ ന്യൂമോണിയ ആവാതെ നമുക്ക് തടയാൻ വളരെയധികം സാധിക്കും. ആറു മാസം തൊട്ട് ഏത് പ്രായത്തിലുള്ളവർക്കും എല്ലാ വർഷവും ഈ ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കാം. കുട്ടികളുടെ ഇമ്മ്യൂണൈസേഷൻ പ്രോട്ടോകോളിൽ ഇപ്പൊ അത് കൊടുക്കാറുണ്ട് നയൻ ഇയേഴ്സ് വരെ. മറ്റു രോഗങ്ങളില്ലാത്തവർക്ക് പോലും ഇൻഫ്ലുവൻസ വാക്സിൻ പ്രൊട്ടക്ഷൻ തരും. അതുപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷന് ന്യൂമോകോക്കൽ വാക്സിൻ ഉണ്ട്. അത് വില്ലൻ ചുമ പോലുള്ള ചുമകൾക്ക് പെർട്ടുസിസ് എന്ന് പറയും, അതിനും വാക്സിൻ ഉണ്ട്. ഇതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമുള്ളവർക്ക് എടുക്കുന്നത് തീർച്ചയായും ന്യൂമോണിയ പ്രതിരോധിക്കാൻ ഹെൽപ്ഫുൾ ആകും. ജനറൽ ആരോഗ്യം സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഞാൻ ആദ്യം പറഞ്ഞത് മറ്റു രോഗങ്ങളുള്ളവർ, മുമ്പേ ഞാൻ പറഞ്ഞല്ലോ ഡയബറ്റിസ്, അവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ പ്രൈമറി ഡിസീസ് കൺട്രോൾഡ് ആയിരിക്കണം. ഡയബറ്റിസ് കൺട്രോൾഡ് അല്ലെങ്കിൽ ന്യൂമോണിയയിലേക്ക് പോവാൻ റിസ്ക് കൂടുതലാണ്, അവർക്കാണ് കൂടുതൽ കോംപ്ലിക്കേഷൻസും കാണുന്നത്. അതുകൊണ്ട് അവരുടെ പ്രൈമറി ഡിസീസ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് വെക്കേണ്ടതും ന്യൂമോണിയ പ്രിവെന്റ് ചെയ്യാൻ ആവശ്യമാണ്.
ഡോക്ടർ, കുട്ടികളിലും മുതിർന്നവരിലും അലർജി, ആസ്മ കൂടുതലായി കണ്ടുവരുന്നുണ്ടല്ലോ, ഇതിന് കാരണങ്ങൾ എന്തൊക്കെയാണ്?
അലർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ചേരാത്ത ഹിതകരമല്ലാത്ത ചില സാധനങ്ങളോട് നമ്മുടെ ബോഡി നോ, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, ബോഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ വ്യവസ്ഥ, ഇമ്മ്യൂൺ സിസ്റ്റം നോ എന്ന് പറയുന്നതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ അലർജി. അത് ചെറിയ അലർജി തുമ്മല് ജലദോഷമൊക്കെ ആവാം, പക്ഷെ അതുപോലും ചെറുതല്ല, സ്ഥിരം നിൽക്കുന്നവരാണെങ്കിൽ സിവിയർ അലർജിക് റൈനൈറ്റിസ്, എപ്പോഴും തുമ്മിക്കൊണ്ടിരുന്നാലുള്ള അവസ്ഥ ബുദ്ധിമുട്ടല്ലേ, എല്ലാ ദൈനംദിന കാര്യങ്ങളെ പോലും അഫക്ട് ചെയ്യുന്ന രീതിയിൽ അലർജി വരാം. ചിലർക്കത് ചൊറിച്ചിലായിട്ട് സ്കിൻ അലർജി ആയിട്ട് വരാം, ചൊറിഞ്ഞ് തടിക്കുന്ന അർട്ടിക്കേരിയ വരാം, കണ്ണിന് ചൊറിച്ചിലായിട്ട് വരാം. ചിലർക്ക് നേരെ ശ്വാസകോശത്തിൽ അലർജി വരാം. ശ്വാസകോശത്തിൽ അലർജി മൂലം ഉണ്ടാകുന്ന നീർക്കെട്ടിനാണ് നമ്മൾ പൊതുവേ ആസ്മ എന്ന് പറയുന്നത്. പക്ഷേ ആസ്മ എപ്പോഴും അലർജിക്കായിരിക്കണമെന്നും നിർബന്ധമില്ല. നോൺ അലർജിക് ആസ്മയും ഉണ്ട്. Allergic asthma and non allergic asthma രണ്ട് രീതിയിലും നമുക്ക് ആസ്മ വരാം. നമ്മൾ കാരണം കണ്ടെത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അലർജിയുടെ പ്രേരക ഘടകങ്ങൾ, അലർജി ഉണ്ടാകുന്ന ഘടകങ്ങൾ, അതുപോലെ ആസ്മയിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ. ഇപ്പൊ ഈ പറഞ്ഞ വൈറൽ ഇൻഫെക്ഷൻസും ധാരാളമുള്ള പൊടിയും എല്ലാം ആസ്മയിലേക്ക് നയിക്കാം. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള ചില പെറ്റ്സ് ആയിരിക്കാം, വീട്ടിലെ ഫംഗസിന്റെ പ്രസൻസ്, ഈർപ്പമുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ഫംഗസിന്റെ പ്രസൻസ് ആയിരിക്കാം. നമ്മുടെ കുഷനിലും നമ്മുടെ ബെഡിലും ഒക്കെയുള്ള ചെറിയ ജീവികളുണ്ട്, ഡെസ്മൈറ്റ് എന്ന് പറയും, പൊടിച്ചെള്ള്, ഈ ജീവികളുടെ പ്രസൻസ് ആയിരിക്കാം. ഇങ്ങനെ പല കാരണങ്ങളും അലർജിക്കും ആസ്മയ്ക്കും കാരണമാകുന്നുണ്ട്. മഴക്കാലത്ത് ഇതൊക്കെ കൂടും, ഫംഗൽ ഇൻഫെക്ഷൻസും ഒക്കെ കൂടും. അപ്പൊ ഇതിന്റെ കാരണങ്ങൾ കണ്ടെത്തുകയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാവരുടെയും ചിന്ത ആസ്മ എന്ന് പറഞ്ഞാൽ വലിവാണ്. ഇപ്പോഴും ആളുകൾ, നമ്മൾ പ്രത്യേകിച്ചും കുട്ടികളെ കാണുമ്പോൾ കുട്ടികളിൽ വിട്ടുമാറാത്ത ചുമയൊക്കെ ഉണ്ട്, അത് അലർജി മൂലമാവാം, ആസ്മയാവാം എന്ന് പറയുമ്പോൾ അവർക്ക് മാതാപിതാക്കൾക്ക് ഇപ്പോൾ ഇല്ല, ഞങ്ങൾക്ക് ആർക്കും ആസ്മയില്ല, അത് വലിവില്ല, കുട്ടിക്ക് ശ്വാസം മുട്ടൽ വരുന്നില്ല, അല്ലെങ്കിൽ പ്രായമുള്ളവർക്കാണെങ്കിലും ശ്വാസം മുട്ടൽ വരുന്നില്ല എന്ന് പറയും. പക്ഷെ മനസ്സിലാക്കേണ്ടത് ഈ വലിവ് മാത്രമല്ല, വലിവെന്ന് ഉദ്ദേശിക്കുന്ന വീസിങ്, വീസിങ് മാത്രമല്ല ആസ്മ. ചിലപ്പോ ഈ പ്രേരക ഘടകങ്ങൾ വരുമ്പോ ഈ നമ്മുടെ ലങ്സ്, അലർജിക്കാരുടെ ആളുകളുടെ ലങ്സ് കുറച്ച് റിയാക്റ്റീവ് ആണ്, പെട്ടെന്ന് റിയാക്ട് ചെയ്യും.
ആ റിയാക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് വിട്ടുമാറാത്ത ചുമയായിട്ടായിരിക്കാം, ചിലപ്പോൾ ഒരു നെഞ്ചിലൊരു കുറുകല്, ടൈറ്റ്നസ്, ചെസ്റ്റ് ടൈറ്റ്നസ് ആയിട്ടായിരിക്കാം, ചിലർക്ക് മാത്രം ശ്വാസം മുട്ടലും വീസുമായിട്ട് വരാം. അപ്പൊ ഈ ലക്ഷണങ്ങൾ എന്താണെങ്കിലും അത് ആസ്മയായിരിക്കാം, അത് അലർജിക്കോ അല്ലാത്ത കാരണങ്ങൾ കൊണ്ട് വരാം. ചില ജോലി സ്ഥലത്തെ അലർജി, ജോലിയുടെ ഒക്യുപ്പേഷണൽ ആസ്മ എന്ന് നമ്മൾ പൊതുവെ പറയും. അങ്ങനെ പല ഫാക്ടേഴ്സ് ഉണ്ട് അതിൽ. അപ്പൊ ഡീറ്റെയിൽഡ് ഇവാലുവേഷൻ ആവശ്യമുണ്ട്, അതും നിയന്ത്രിക്കേണ്ടത് ആവശ്യം. അപ്പൊ നമുക്ക് ടെസ്റ്റുകളുണ്ട്. ആസ്മയാണോ എന്ന് ഡയഗ്നോസ് ചെയ്യാനായിട്ട് പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ് ഉണ്ട്. ക്ലിനിക്കൽ പ്രോപ്പർ അസസ്മെന്റിൽ തന്നെ നമുക്ക് ആസ്മയാണെന്നൊരു നിഗമനത്തിൽ നമുക്ക് എത്താം. പക്ഷെ കൺഫേം ചെയ്യാനുള്ള ടെസ്റ്റുകളുണ്ട്. അതുപോലെ ഇത് കൂട്ടുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അലർജി ടെസ്റ്റുകളുണ്ട്. എന്താണെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിച്ചാൽ, അതിന്റെ ട്രിഗറിംഗ് ഫാക്ടേഴ്സ് കണ്ടുപിടിച്ചാൽ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാവുന്നതും നോർമൽ ലൈഫ് നയിക്കാൻ പറ്റുന്നതുമായ ഒരു അവസ്ഥയാണ് ആസ്മ.
ഡോക്ടർ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി ഒന്ന് വിശദീകരിക്കാമോ?
ഞാനിപ്പോ പറഞ്ഞതുപോലെ കുറെ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഏഹ് പൊതുവായിട്ടുള്ള ആരോഗ്യം സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നമ്മുടെ ഓരോരുത്തർക്കും അപ്പൊ ഒരു നമ്മൾ കാറും നമ്മുടെ വണ്ടികളും ഒക്കെ സർവീസ് ചെയ്യുന്നത് പോലെ അവനവന്റെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച് അവനവനൊരു ധാരണ വേണം. എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ കൃത്യസമയത്ത് കണ്ടെത്തുകയും അസുഖങ്ങളില്ലാത്ത ആളാണെങ്കിൽ പോലും കൃത്യമായ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ യിൽ മുന്നോട്ട് പോവാനായിട്ട് ശ്രദ്ധിക്കണം. കൃത്യമായ രീതിയിലുള്ള ആരോഗ്യകരമായ ആഹാരശീലങ്ങൾ, വ്യായാമം, നന്നായിട്ട് വെള്ളം കുടിക്കുക. കാരണം ഇപ്പോഴത്തെ പല ഇൻഫെക്ഷൻസും നിർജ്ജലീകരണം, ക്ഷീണം ഉണ്ടാക്കുകയും ബി പി കുറയുന്ന അവസ്ഥയുണ്ട്. നല്ല വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, കൃത്യമായി എക്സസൈസ് ചെയ്യുക, ഇങ്ങനെയുള്ള ജനറൽ കാര്യങ്ങൾ. അതുപോലെ ഒപ്പം നമ്മുടെ റെസ്പിറേറ്ററി കാര്യങ്ങൾ, അതായത് മാസ്ക്, ഹാൻഡ് ഹൈജീൻ തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വാക്സിൻ മൂലം തടയാവുന്ന രോഗങ്ങളാണെങ്കിൽ നിങ്ങൾ വാക്സിൻ എടുക്കുക. നിങ്ങളുടെ പ്രൈമറി ഡിസീസ് എന്താണെങ്കിലും കൃത്യമായി ചികിത്സിക്കുക. അതോടൊപ്പം ഒരു അസുഖമുണ്ടെങ്കിൽ, അലർജി ആയിക്കോട്ടെ, ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, ന്യൂമോണിയ ആയിക്കോട്ടെ, നമ്മൾ വീട്ടിലുള്ളവരെ വീട്ടിൽ ഹോം കെയർ ആണ് കൊടുക്കുന്നതെങ്കിൽ പോലും കൃത്യമായി അവരെ ഒബ്സർവ് ചെയ്യണം. പ്രത്യേകിച്ചും കുട്ടികളെ. എന്തെങ്കിലും ഡേഞ്ചർ സൈൻസ് ഉണ്ടോ, എപ്പോഴാണ് ഹോസ്പിറ്റലൈസേഷൻ വേണ്ടത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി നിശ്ചയിച്ച പോലെ തന്നെ രോഗപരിശോധനകൾ നടത്തുകയും അതിന്റെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. ശ്വാസകോശ രോഗങ്ങളെ നമ്മൾ ഭയക്കേണ്ട കാര്യമില്ല. കൃത്യമായ പ്രതിരോധ മാർഗങ്ങളും രോഗനിർണയവും ശരിയായ രീതിയിലുള്ള ചികിത്സയും മൂലം ഈ രോഗങ്ങളെ നമുക്ക് കണ്ടെത്താനും നിയന്ത്രിച്ച് ആരോഗ്യകരമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാനും സാധിക്കും.
ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളെക്കുറിച്ച് വളരെയധികം വിശദീകരിച്ചു തന്ന ഡോക്ടർക്ക് നന്ദി.